ഞാൻ വിളിക്കുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നായിരുന്നു.
ആ,
ഇപ്പോൾ കോൾ ചെയ്യുന്നത് പർപ്പസിന് വേണ്ടി റെക്കോർഡായിരിക്കും. വാട്സപ്പിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സർ ഓൾറെഡി സ്റ്റാർ ഹെൽത്തിലെ കസ്റ്റമറാണോ?
നിങ്ങൾക്കത് അറിയണില്ലേ അവിടെ?
സർ നമുക്ക് കസ്റ്റമർ കെയറിൽ നിന്നാണ് ഫുൾ ഡീറ്റെയിൽസ് അറിയാം, ഏതാ പോളിസി എടുത്തിട്ടുണ്ടോന്നൊക്കെ അറിയുന്നത്. നമ്മൾ ജസ്റ്റ് എൻക്വയറി ബേസ്ഡ് ആയിട്ട് നമുക്ക് വാട്സപ്പിലൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം നിങ്ങൾ വിളിക്കാൻ കാരണം എന്താണ്? എന്നാണ് കാണിച്ചത്? ഏത് ഡേറ്റിലാണ് കാണിച്ചത്?
അത് നമ്മുടെ ടീംസിനാണ് അറിയുന്നത്. നമുക്ക് എൻക്വയറി ബേസ്ഡ് ആയിട്ട് സിസ്റ്റത്തിൽ വരുന്ന കോളാണ്. എന്തെങ്കിലും എൻക്വയറി വന്നിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പിലോ വെബ്സൈറ്റിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എങ്ങനെയെങ്കിലും എൻക്വയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റത്തിൽ ആഡായി വരുന്ന കോളല്ലേ.
അതെ, അത് എത്ര ഞാനിത് നോക്കിയതൊക്കെ കുറേ മാസങ്ങൾക്ക് മുമ്പാണ്.
സർ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്നിട്ട് ഇൻഷുറൻസ് എടുക്കുകയും ചെയ്തു. ഈ തുടർച്ചയായി എനിക്ക് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഒരു നാലഞ്ച് ഒരാഴ്ചയായിട്ട് കോളുകൾ വരുന്നുണ്ട്.
സ്റ്റാർ ഹെൽത്തിൻ്റെ എടുത്തു.
ഒരു ദിവസം ഒരു 6 കോളെങ്കിലും വരുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ വിളിക്കുന്നവരോടെല്ലാം പറയുന്നുണ്ട്, എന്താ നിങ്ങളുടെ ബജാജിൽ ഇങ്ങനെ ഒരു അല്ല സ്റ്റാർ ഹെൽത്തിലല്ലേ അത് ഇങ്ങനെയാണോ ഒരു സിസ്റ്റം ഉള്ളത്?
സാറില്ലേ വെബ്സൈറ്റിൽ കയറി DND കൊടുത്തിട്ടാൽ മതി. എന്നാൽ പിന്നെ സാറിന് ഇനി കോള് വരില്ല.
ഇതിപ്പോൾ ഞാൻ ചെയ്തിരുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ഓക്കെ
അതിനുള്ളൊരു സംവിധാനം ഇല്ലേ?
സർ, നമ്മൾ DND നമ്മൾ
ഇത്രയും വലിയ ഒരു ശൃംഖലയായിട്ടുള്ള സ്റ്റാർ ഹെൽത്തിൽ ഒരു കസ്റ്റമർക്ക് ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു സംവിധാനം ഇല്ലേ?
സർ നമ്മൾ
അതില്ലെങ്കിൽ പോട്ടെ, ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ടല്ലോ, വിളിക്കുന്ന എല്ലാവരോടും പറയുന്നുണ്ടല്ലോ. എനിക്ക് എന്തിനാ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നിരന്തരം കോൾ വന്ന് ശല്യം ചെയ്യുന്നത്? അപ്പോൾ വിളിക്കുന്ന ഒരാളോട് പറഞ്ഞാൽ അത് അവിടെ അപ്ഡേറ്റ് ചെയ്യാനോ ഈ കസ്റ്റമർ ഓൾറെഡി ഉണ്ട് ഇനി വിളിക്കേണ്ട എന്നുള്ളത് നോട്ട് ചെയ്യാനോ ഒരു ഓപ്ഷൻ ഇല്ലേ ഈ സ്റ്റാർ ഹെൽത്തിൽ?
സർ നമ്മൾ ഓൾറെഡി DND access customer കൊടുത്താലും പിന്നെയും വരുന്നതാണ് സർ. അതുകൊണ്ടാണ് സാറിനോട് പറഞ്ഞത് ഇനി അങ്ങനെ വരാണ്ടിരിക്കാൻ. സർ ഒന്ന് പറ്റുകയാണെങ്കിൽ.
ഞാൻ ചോദിച്ചത് നിങ്ങളുടെ DNB ആണോ INB ആണോ എന്നല്ല. ഞാൻ ചോദിക്കുന്നത് ഇത് നോട്ട് ചെയ്യാൻ മനസ്സിലാക്കാനുള്ള സംവിധാനം ഇല്ലേ ഇത്രയും വലിയ ശൃംഖലയായ സ്റ്റാർ ഹെൽത്തിൽ എന്ന് ചോദിക്കുന്നത്.
ഉണ്ട് സർ, എന്നാലും ഇങ്ങനെ കൺവേർട്ടായിട്ട് വരുന്നതാണ്.
അതെന്താ ഇങ്ങനെ കൺവേർട്ട് ആവണേ? ഇങ്ങനെ വിളിക്കുന്നവരോടെല്ലാം പറയണില്ലേ? ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് മുമ്പ് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അയാളോട് പറഞ്ഞു. ഇന്നലെ ഒരു 2-3 കോൾ വന്നു, അവരോടും പറഞ്ഞു. അപ്പൊ എന്തിനാ ഈ കസ്റ്റമർ നിങ്ങൾ വിളിക്കുന്നത്? ഒരാൾ വിളിച്ചാൽ അവരുടെ ഫീഡ്ബാക്ക് എന്താന്നുള്ളത് നോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ ഈ സ്റ്റാർ ഹെൽത്തിൽ? അത് കണ്ടാൽ പിന്നെ മറ്റുള്ളവർക്ക് വിളിക്കാതിരിക്കാമല്ലോ.
ഉണ്ട്.
ഇങ്ങനെയാണോ ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യുന്നത് നിങ്ങൾ? നിങ്ങളുടെ മേലധികാരി ആരാണോ? ഒന്ന് കണക്ട് ചെയ്യൂ, എനിക്ക് കണക്ട് ചെയ്ത് തരൂ, ഞാൻ സംസാരിക്കട്ടെ.
ഓക്കെ.
ഒന്ന് കണക്ട് ചെയ്യൂ.
നമസ്കാരം.
ആ നമസ്കാരം.
ആ സാർ, പറഞ്ഞോളൂ, എന്തായിരുന്നു കൺസേൺ ഉണ്ടായിരുന്നത്?
നിങ്ങളാണോ ഈ കസ്റ്റമറെ വിളിക്കുന്നതിൻ്റെ ഇൻചാർജ് ഉള്ളത്?
അല്ല അല്ല, ഞാൻ ജസ്റ്റ് ടീമിൻ്റെ ഇൻചാർജ് മാത്രമേ ഉള്ളൂ.
ആ ഈ കസ്റ്റമറെ ഒരു ഞാൻ ബജാജിൽ സ്റ്റാർ ഹെൽത്തിൽ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള വ്യക്തിയാണ്, ഹെൽത്ത് ഇൻഷുറൻസ്.
ഉം. അതെ അതെ, സുമേഷ് സാറല്ലേ?
ഓക്കെ, അതെ.
ആ
അത് നിങ്ങൾക്ക് അവിടെ നോക്കി അറിയാൻ പറ്റുമോ ഇല്ലയോ?
ആ അറിയാൻ പറ്റും. സുമേഷ് PV സാറിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
പിന്നെ എന്തിനാണ് നിരന്തരമായിട്ട് ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്?
ശല്യം ചെയ്യല്ല സാർ, നമുക്കൊരു പുതിയ ആഡ് ഓൺ പാക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് ഇൻഫോം ചെയ്യാനായിരുന്നു സാറിന്.
ആഡ് ഓൺ പാക്ക് ഇൻഫോം ചെയ്യാൻ ഒരു തവണ വിളിച്ചാൽ ഞാൻ പറയുന്നത് എനിക്ക് വേണോ വേണ്ടയോ ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ അതവിടെ നോട്ട് ചെയ്താൽ പോരെ നിങ്ങൾക്ക്?
ചിലപ്പോഴേ ആ സാറിന് കോള് എടുത്ത ഫസ്റ്റ് എത്രാമത്തെ സാറിന് കോള് വരുന്നത്?
ഇതൊരു 10 20 25 കോൾ വരുന്നുണ്ട്. ഇന്ന് രണ്ടാമത്തെ, ഇന്നലെ 2-3 എണ്ണം, അതിന് മുമ്പ് ഒരു 5-6 കോൾ, ഒരു ദിവസം ഒരു 6 കോളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു 1 വീക്കിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സംവിധാനം ഇല്ലാണ്ടിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ സാറിൻ്റെ കോള് ആ കഴിഞ്ഞു, കാരണം സാറിൻ്റെ കോൾ DND തന്നെ മോഡിലിടാം, പിന്നെ സാറിന് കോൾ വരാത്ത രീതിയിൽ.
ഏ അതല്ല, അത് ഓക്കെ, അതെനിക്ക് മനസ്സിലായി. Do not disturb മോഡിൽ ഇട്ടാൽ നിങ്ങൾ വിളിക്കില്ല. പക്ഷെ അതിലൊരു സൊല്യൂഷൻ ഇല്ലല്ലോ.
അതെ.
ഈ കസ്റ്റമർക്ക് ഇത് ഇൻട്രസ്റ്റ് ഇല്ല. ഓൾറെഡി ഇവരെ നമ്മൾ വിളിച്ച് സംസാരിച്ചതാണ്, അവർ റിപ്ലൈ തന്നത്, അതായത് അവരുടെ ഫീഡ്ബാക്ക് ഇതാണ് എന്നുള്ളത് നോട്ട് ചെയ്യാനും അത് ഇനി വിളിക്കാൻ വരുന്ന വ്യക്തികൾക്ക് ഇത് കാണാനും ഇയാളെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സംവിധാനം നിങ്ങൾ കൊണ്ടുവരിക, അതാണ് വേണ്ടത്.
ഓക്കെ ഓക്കെ.
അല്ലാതെ DNB ഇട്ടിട്ട് ഒരു കാര്യമില്ല. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഒരു കാര്യം സാറിന് എക്സ്ട്രാ ഞാൻ സാറിന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സാറിന് ഒരു മെയിലും കൂടി ഇടാം സാറിൻ്റെ ഈ മൊബൈൽ നമ്പർ വെച്ചിട്ട്, അതായത് ഡാറ്റാബേസ് മാനേജ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് അയക്കാം.
ശരി,
അപ്പോൾ അവർ.
ഇനി എനിക്ക് കോള് വന്നാലുണ്ടല്ലോ, ഞാൻ ഈ കോൾ റെക്കോർഡ് കോളൊക്കെ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ.
ഓ ശരി ശരി, ഓക്കെ.
കാരണം എന്താ വെച്ചാൽ എനിക്ക് വയ്യ, ഭ്രാന്തെടുക്കണ്, അത്രയും പറഞ്ഞാൽ മനസ്സിലാകാത്ത പോലെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ശരി ശരി, ഓക്കെ സാർ, ഇനി ആവർത്തിക്കില്ല.
ശരി.
Thank.